ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ramadan 25 വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടുതലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ വൈകുന്നേരം മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്, കറി വെക്കാനായിട്ടാണ്. പിന്നെ ഇന്ന് അത്താഴത്തിന് ഞാൻ നല്ല വൈകിയാണ് കേട്ടോ എണീറ്റത്. അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കുടിച്ച് കുറച്ച് കട്ട് ഫ്രൂട്ട്സും കഴിച്ചിട്ട് നോമ്പെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാനിപ്പോൾ ഇതാ പുട്ടാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. പുട്ടും muttacurry യാണ് ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പുട്ടിനുള്ള മാവൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് മാറ്റി വെക്കുകയാണ്. അപ്പോൾ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മുട്ടക്കറിക്കുള്ള ബാക്കിയുള്ള ഉള്ളി, തക്കാളി അതെല്ലാം ഇനിയൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ പുട്ടിനുള്ള മാവൊക്കെ വെള്ളമൊഴിച്ച് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതാ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെയൊന്ന് കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഒന്ന് നടുകെ കീറി വെക്കുന്നുണ്ട്. പിന്നെ തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതുപോലെ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് പുറത്ത് പോകാതെ നമുക്ക് അത് മാത്രമായിട്ട് എടുത്ത് കളഞ്ഞാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മൾ ക്ലീൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ഞാൻ അതൊക്കെയൊന്ന് പ്ലേറ്റിലുള്ള വേസ്റ്റ് എല്ലാം തന്നെ കൊട്ടിക്കളഞ്ഞു. ഉള്ളി, തക്കാളി എല്ലാം തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതാ ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് പച്ചമുളകും ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ സവാള ഞാൻ ഒരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ സവാള നല്ല വലിപ്പമുള്ള സവാളയാണ്. അതിൻ്റെ ഒരു പീസ് മാത്രം മതിയാവും കറി വെക്കാനായിട്ട്. പിന്നെ തേങ്ങ അരച്ചിട്ട് കറി വെക്കുന്നത് കൊണ്ട് കുറച്ച് ഉള്ളിയും കുറച്ച് തക്കാളിയും മാത്രം മതി. അങ്ങനെ ഇപ്പോൾ ദാ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ദാ കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനുള്ള ഓയിലൊക്കെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മുട്ടയൊന്ന് ആയി വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറി ദാ വെക്കാനായിട്ട് പോവുകയാണ്. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം തന്നെ വഴറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തക്കാളിയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വഴറ്റിയെടുത്തു, പൊടികളൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം എന്താ ഇതിലേക്ക് ഇനി തേങ്ങ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ മുട്ട പുഴുങ്ങിയിടുന്നത്. അപ്പോൾ ആദ്യം തന്നെ പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. എല്ലാം ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അതിന് ശേഷം ഇതിലേക്ക് തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അരപ്പിൽ ഞാൻ പട്ട, കറാമ്പു, പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ മുട്ടക്കറിക്കാണിച്ചാലും ചിക്കൻ കറിക്കാണിച്ചാലും ഒക്കെ ഒന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ അതുകൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കണം. അപ്പോൾ മുട്ടയുടെ തോല് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇനി അതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ദാ തോലൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് നടു കീറിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മുട്ട എങ്ങനെ ആക്കിയാലും തികയാറില്ല. കുട്ടികൾ മുട്ട ഒന്ന് പുഴുക്കി വെച്ചാൽ, ഒന്ന് പുഴുക്കിയിട്ട് കറിയിലിട്ടാലും ഇല്ലാത്ത പോലെ തോന്നും. അതുകൊണ്ട് ഒരുപാടായി കാണിക്കാലോ എന്ന് കരുതിയിട്ടാണ് ഒന്നിനെ ഞാൻ രണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ദാ മുട്ടയൊക്കെ ഇട്ട് കൊടുത്തു. അവസാനം ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയ തിള വരുന്ന സമയത്ത് അത് ഓഫാക്കിയിട്ട് അതൊന്ന് മൂടി വെച്ച് മാറ്റി വെക്കുകയാണ്. അങ്ങനെ muttacurry റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി തന്നെ ഒന്ന് തിരുമ്മി പൊടിയൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ പുട്ടും മുട്ടക്കറിയും സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. എപ്പോഴും പുട്ടിന് കടലക്കറി, പിന്നെ ചിക്കൻ കറി അതൊക്കെ കഴിച്ചിട്ടുണ്ട്. പുട്ടിന് muttacurry ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എന്തായാലും നല്ല കോമ്പിനേഷനായിരുന്നു. കടലയില്ലാത്തതുകൊണ്ട് എന്ത് കറി വെക്കും എന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ആ muttacurry എന്ന് വെച്ച് നോക്കാം എന്ന് കരുതിയത്. അങ്ങനെ ഇപ്പോൾ ദാ പുട്ടൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പുട്ടിലേക്കുള്ള തേങ്ങയും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പുട്ടും കുറ്റിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടല്ല, പുട്ടും കുറ്റി ഒന്ന് നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞെണുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് ആവി വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടില്ല എന്നല്ല. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എപ്പോഴും അയൽവാസിൻ്റേത് പുട്ടുംകുറ്റി വാങ്ങലാണ് കേട്ടോ പതിവ്. അപ്പോൾ എന്താവും എന്നറിയില്ല, ആവി വരുമോ ഇല്ലേ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. എന്തായാലും രണ്ടും കൽപ്പിച്ചിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് നിന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി തട്ടിയിൽ ആക്കിയെടുക്കാമെന്ന് കരുതിയതാണ്. ഇനിയിപ്പോൾ അത് ആവിക്ക് വെച്ചതിന് ശേഷം ഇനി വെള്ളം കലക്കിയെടുക്കണം. അപ്പം നാരങ്ങ തീർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ടാങ്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം ഇന്ന് ഞാനും ടാങ്ക് തന്നെയാണ് കുടിക്കുന്നത്. എന്തായാലും വല്ലപ്പോഴും അല്ലേ എന്ന് കരുതിയിട്ട് ഞാനും കുടിക്കുന്നുണ്ട്. പിന്നെ ഒരുപാടൊന്നും കുടിക്കാനായിട്ട് നിന്നില്ല. ഒന്നോ രണ്ടോ ഗ്ലാസ് തന്നെ ഞാൻ കുടിച്ചിട്ടുള്ളൂ. അധികം മധുരമിടാതെയാണ് ഞാൻ കുടിച്ചത്. ഉമ്മാക്ക് കുറച്ചധികം കലത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു. അതിനുശേഷം ഞാനിപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് മുന്തിരിയും അതുപോലെ ആപ്പിളും ഒരു ഓറഞ്ചും, അതാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതാ മുന്തിരിയും ഓറഞ്ചും ഒക്കെ കഴുകിയതിന് ശേഷം, ആപ്പിളൊക്കെ കഴുകിയതിന് ശേഷം ഞാനിതാ ഒക്കെ ഒന്ന് കറക്റ്റായി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ആപ്പിളൊക്കെ കട്ട് ചെയ്തെടുത്തു. ഓറഞ്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേറെടുത്തി എടുക്കുകയാണ്. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചു. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുത്തു. മക്കളിത് ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ടേബിൾ പോയിരുന്നാണല്ലോ കഴിക്കുക. അപ്പോൾ ഉമ്മ എന്തായാലും അടുക്കളയിലിരുന്നേ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഇതാ പുട്ടായോ എന്ന് നോക്കുകയാണ്. പുട്ട് ഇതാ ഇതുപോലെ തട്ടിയിട്ടൊക്കെ വേണം കേട്ടോ കലത്തുനിന്ന് എടുക്കാനായിട്ട്. അപ്പോൾ അത് എടുത്തതിന് ശേഷം ആവി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സക്സസ് ആയി, കുഴപ്പമില്ല. ചില സമയത്ത് ഇത് തീരെ വരലില്ല കേട്ടോ. അർജൻറ്റുള്ള സമയങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് ഇരുന്ന കാരണം കൊണ്ടാണ് തോന്നുന്നു ആവി വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആവി വരാറില്ല. പിന്നെ എൻ്റെ അശ്രദ്ധ മൂലം നോമ്പ് തലയ്ക്ക് പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഒരു പുട്ട് മൊത്തത്തിൽ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. വെള്ളം വറ്റി അടിഭാഗം മൊത്തം കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മാവേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കിയത്. അങ്ങനെ ഇതാ നോമ്പൊക്കെ തുറന്ന് ഞങ്ങൾ റായമോളും തരിമോളും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് നോമ്പൊക്കെ തുറന്നതിന് ശേഷം നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ചോറിന് കറിയൊന്നും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചോറിന് കറി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് സാമ്പാർ റെഡിയാക്കാമെന്ന് കരുതി. എന്തായാലും കുറച്ച് പച്ചക്കറികളൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും സാമ്പാർ റെഡിയാക്കാം. സാമ്പാറാകുമ്പോൾ നമുക്ക് ദോശയ്ക്ക്, ഇഡലിക്ക്, അതുപോലെ ചോറിന് എല്ലാം തന്നെ ആവുമല്ലോ എന്ന് കരുതി. പിന്നെ പിറ്റേ ദിവസം കുട്ടികൾക്ക് രാവിലെ ദോശ ഇഡ്ഡലി എന്തെങ്കിലും തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിലും അതിനൊരു കറി വേണ്ടേ. അപ്പം എന്തായാലും രാത്രി വെച്ച് കഴിഞ്ഞാൽ അതും ആയല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ സാമ്പാർ റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ഇതാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുരിങ്ങക്കായി, അതുപോലെ ക്യാരറ്റ്, വഴുതനങ്ങ, പിന്നെ കുമ്പളങ്ങ. അപ്പം ഇതെല്ലാമാണ് ഞാൻ സാമ്പാറിനായിട്ട് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതാ ക്യാരറ്റും അതുപോലെ മുരിങ്ങക്കായൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വഴുതനങ്ങ ഒന്ന് മാത്രമേ ഇടുന്നുള്ളൂ. ഒരുപാട് കഷ്ണങ്ങളായി കഴിഞ്ഞാൽ ഒരുപാട് സാമ്പാറാകും. ഞാൻ എങ്ങനെ സാമ്പാർ വെച്ചാലും ഒരുപാട് ആവലുണ്ട് കേട്ടോ. എന്തായാലും 2 ദിവസത്തിൽ കൂടുതൽ എൻ്റെ സാമ്പാർ ഉണ്ടാകും. അങ്ങനെ ഇതാ കുമ്പളങ്ങ കൂടി ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കുമ്പളങ്ങയും അതുപോലെ കഷ്ണങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതെല്ലാം തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇനിയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ കുറച്ച് പൊടികളും എല്ലാം തക്കാളി, ഉള്ളി എല്ലാം ഒന്ന് ഇട്ടതിന് ശേഷം ഞാൻ ഒരു വിസിലിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു വിസിലിൽ തന്നെ നമുക്ക് കഷ്ണങ്ങളൊക്കെ നന്നായി തന്നെ വെന്ത് കിട്ടാറുണ്ട്. അപ്പോൾ ദാ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി തന്നെ മിക്സാക്കി കൊടുത്തു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഇത് കുക്കറൊക്കെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു വിസിൽ വരെ ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതവിടെ ആവുന്ന സമയം കൊണ്ട് ഞാനിതാ ഒരു കഷ്ണം പുട്ടും അതുപോലെ മുട്ടയും കൂടി എടുത്തിട്ട് കഴിക്കാനായിട്ട് നിന്നു. അപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണിതാ സാമ്പാർ ഒന്ന് താളിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ താളിക്കാനായിട്ട് കറിവേപ്പിലയും അതുപോലെ കുറച്ച് മല്ലിയിലയും കടുകും പിന്നെ കുറച്ച് സാമ്പാർ പൊടി കൂടി ഇട്ടിട്ടാണ് കേട്ടോ താളിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.